കണ്ണൂർ ചേപ്പറമ്പിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച യു പി സ്വദേശി നയീം സൽമാനെ കയ്യേറ്റം ചെയ്തവർക്കെതിരെ പോലീസ് നടപടി വൈകുന്നു. സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അക്രമി സംഘത്തിലുള്ളവരെ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. കടയുടമ ജോണി സെബാസ്റ്റ്യൻ നൽകിയ പരാതിയിൽ ശ്രീകണ്ഠാപുരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
മുടിമുറിപ്പിച്ചതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച പയറ്റാൽ സ്വദേശി ജിസ് വർഗീസ് നൈമുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ക്രിസ്മസ് ദിവസം വൈകിട്ട് കടയിലെത്തിയ ജിസ് വർഗീസും കൂട്ടുകാരും ചേർന്ന് നൈമിനെയും മകനെയും ആക്രമിച്ചു. തടയാനെത്തിയ കടയുടമ ജോണിയെയും മർദ്ദിച്ചു. അന്ന് രാത്രി നയീമിന്റെ കോട്ടൂർ വയലിലെ താമസ സ്ഥലത്തും സംഘമെത്തി നയീമിന്റെ ബൈക്കടക്കം തകർത്തു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാനിരിക്കെ വെള്ളിയാഴ്ച രാവിലെ ശ്രീകണ്ഠാപുരം മരമില്ലിന് സമീപം നയീം റോഡിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നയീമിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം കടയുടമ ആക്രമണം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി. ജിസ് വർഗീസ്, ജിബിൻ ചാക്കോ, അജയ് ദേവ്, കണ്ടാലറിയാവുന്ന നാല് പേരെയും ചേർത്താണ് പരാതി. ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന പേരിൽ കേസെടുത്തെങ്കിലും പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. Media one, Kannur.